ഹലോ ഗൈസ്, ഒരമ്മ എന്ന് പറയണ ആ വാക്കിൻ്റെ ഒരു പവർ അല്ലെങ്കിൽ ആ ഒരു ഡെപ്ത് എനിക്ക് മനസ്സിലായത് എൻ്റെ ഡെലിവറി കഴിഞ്ഞ് എനിക്ക് ഉണ്ണിയുണ്ടായി, അല്ലെങ്കിൽ ഞാൻ അമ്മയായതിനു ശേഷം. പറയുമ്പോൾ എൻ്റെ അമ്മ എൻ്റെ ഒപ്പം ഉണ്ട് എല്ലാത്തിനും, നല്ല സപ്പോർട്ടീവായിട്ട് എല്ലാ ഹെൽപ്പിനും എന്ത് ചെയ്ത് തരാനുണ്ട്. അമ്മയ്ക്ക് എന്നെ കുറേ ഇഷ്ടമാണെന്നറിയാം, അതുപോലെ തന്നെ തിരിച്ചെനിക്ക് എൻ്റെ അമ്മേനെ കുറേ ഇഷ്ടമാണെന്നറിയാം. പക്ഷേ എനിക്കമ്മയോടുള്ള ഒരു ഇഷ്ടം അമ്മ എന്നെ ഇഷ്ടപ്പെടുന്ന അത്രത്തോളം ഉണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നത് എനിക്ക് ഉണ്ണിയുണ്ടായതിനു ശേഷം. അത് ഉണ്ണിയുണ്ടായ ആ ഒരു മൊമെൻറ്റിൽ വന്നൊരു കൺഫ്യൂഷനല്ല. ഉണ്ണിയുണ്ടായി, ഉണ്ണിക്ക് വരുന്നവരെ ഇവൻ ഇഞ്ചക്ഷന് കൊണ്ടുപോവുക, കാത് കുത്താൻ കൊണ്ടുപോവുക, അങ്ങനെ അങ്ങനെ ഉണ്ണീൻ്റെ ആ ഒരു വെറുതെ കരയായിരിക്കും ചിലപ്പോൾ. അതൊക്കെ നമുക്ക് എത്ര ഹോണ്ട് ചെയ്യണ്, എത്ര ഹേർട്ട് ചെയ്യണ്, ആ സംഭവമൊക്കെ മനസ്സിലായത് ഞാനൊരു അമ്മയായതിനു ശേഷം. ഉണ്ണി ജനിക്കണ വരെ എൻ്റെ പ്രയോറിറ്റി ഫുൾ ഞാനായിരുന്നു, ഫസ്റ്റ് പ്ലേസ് എനിക്കായിരുന്നു. ആ ഒരു ഫസ്റ്റ് പ്ലേസ് ഇത്ര ഈസി ആയിട്ട് സിമ്പിളായിട്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയുണ്ടായിരുന്നില്ല എന്ന് വിചാരിച്ച് ഞാൻ ഉണ്ണി അതിന് ശേഷം ഫുൾ ഉണ്ണീൻ്റെ മുന്നിൽ മുന്നിൽ എന്നല്ല, ഇടയ്ക്ക് ഞാൻ എനിക്ക് ഫ്രീ ആകുമ്പോൾ ഫിലിം കാണാൻ പോവും, ജസ്റ്റ് നടക്കാൻ പോവും, എൻ്റെ ബോഡി ഞാനൊന്ന് നോക്കും, അങ്ങനെയൊക്കെ. പക്ഷെ അങ്ങനെ പോകുമ്പോഴും പാലൊക്കെ പമ്പ് ചെയ്ത് അമ്മേൻ്റെ കയ്യിലേൽപ്പിച്ച് നമ്മുടെ അമ്മേനെ അത്ര വിശ്വസിക്കാമല്ലോ നമുക്ക്. അങ്ങനെ ഉണ്ണീൻ്റെ കാര്യത്തിൽ അത്ര കോൺഫിഡൻ്റ് ആയിട്ടേ പോവുള്ളൂ. അങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിൽ നമുക്ക് പോസ്റ്റ് പാർട്ടം എന്ന് പറഞ്ഞൊരു സംഭവം എഫക്റ്റ് ആയിട്ടുണ്ടാവായിരിക്കും. എൻ്റെ ഫാമിലി അത്ര എനിക്ക് സപ്പോർട്ടായ കാരണം എനിക്കതെന്നെ എഫക്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ എന്നാലും കുറച്ച് ആൾക്കാരുണ്ട് നമ്മളോട് ഡയറക്റ്റായിട്ടും ചിലർ ഇൻഡയറക്റ്റായിട്ടും ചോദിക്കണത്, കുഞ്ഞെ കൊച്ചല്ലേ നീ എന്ത് ഇങ്ങനെ ഇട്ടിട്ട് പോണത്, ഇങ്ങനെയൊക്കെ പാടോ, പാലുണ്ടെന്ന് പറഞ്ഞാലും പറ്റുമോ, അങ്ങനെ ഇങ്ങനെ പറ്റാന്നൊക്കെ ചോദിച്ചിട്ട്. ഇത് ഏജ്ഡായവർ മാത്രമല്ല, ഇപ്പോൾ ഉള്ളൊരു ജനറേഷനിലായാലും ഈവൺ എൻ്റെ ഏജിലുള്ള ആൾക്കാർ വരെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് അവരോട് ഒന്നേ പറയാനുള്ളൂ, no one has the right to question a mom for taking care of her own child. സ്വന്തം കുട്ടികളെ നോക്കാൻ അവരുടെ അമ്മയ്ക്കറിയാം, വേറെ ആൾക്കാരുടെ സജഷൻസിൻ്റെ ആവശ്യമില്ല, ആവശ്യമുണ്ടെങ്കിൽ വന്ന് ചോദിച്ചോളൂ. പറഞ്ഞ് പറഞ്ഞിപ്പോൾ ടോപ്പിക്ക് മാറിയാനേ. പറഞ്ഞ എന്തെന്നിട്ടാന്ന് വെച്ചാൽ അമ്മ എന്ന് പറയുമ്പോൾ എത്ര പവർഫുള്ളാന്നുള്ളൊരു ഫീൽ എനിക്ക് മനസ്സിലായത് അമ്മേൻ്റെ ആ ഒരു സ്നേഹം എത്രത്തോളം ഉണ്ട്, അതിനൊരു ലിമിറ്റ് ഉണ്ടോ എന്നുള്ളൊരു സംഭവം എനിക്ക് മനസ്സിലായത് ഞാൻ അമ്മയായപ്പോഴാണ്. എൻ്റെ പ്രഗ്നൻസി പീരീഡിൽ കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കാണുന്ന പോലെ സിമ്പിളായിട്ടുള്ളൊരു പോസ്റ്റല്ല മദർ എന്ന് പറയണത്, ഇത്തിരി ബുദ്ധിമുട്ടാണ്, കുറേ കാര്യങ്ങൾ നമ്മൾ വേണ്ട വെക്കേണ്ടി വരും എന്നുള്ളത്. പക്ഷെ ഞാനത് വല്ലാണ്ട് മൈൻഡ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരു അമ്മയായതിനു ശേഷം എനിക്ക് മനസ്സിലായത് ഉറക്കം എന്ന് പറഞ്ഞൊരു സംഭവം കുറേ പോകുന്നുള്ളത്. ബ്രസ്റ്റ് ഫീഡ് ചെയ്യണ കാരണം ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ പാല് കൊടുക്കേണ്ടി വരില്ല. നമ്മൾ എത്ര ഉറങ്ങി പോകാന്ന് വെച്ചാലും ആ 2 മണിക്കൂർ 3 മണിക്കൂറിൻ്റെ ഇടയിൽ എന്തായാലും പാല് കൊടുക്കേണ്ടി വരും, അങ്ങനെയൊക്കെ. പക്ഷേ എന്ത് പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും ഞാൻ കുറേ ഹാപ്പിയാണ്. Always thankful to almighty for my Kunjappi.